നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. C P M Koyilandy central local committee സെക്രട്ടറിയായ പി വി സത്യനാഥൻ്റെ കൊലപാതകമാണ് ഇപ്പോൾ ഏറ്റവും അധികം ചർച്ചയായി മാറിയിരിക്കുന്നത്. സത്യനാഥൻ്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ എം Swaraj തുടക്കത്തിൽ ഒരു Facebook പോസ്റ്റ് പങ്കുവച്ചിരുന്നു. എന്നാൽ ഈ പോസ്റ്റിനെക്കുറിച്ചുള്ള ചില ചോദ്യങ്ങളുമായി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ രംഗത്ത് വന്നതോടെ കാര്യങ്ങളൊക്കെ തന്നെ ആകെ മാറി മറിയുകയാണ്. സത്യനാഥൻ്റെ കൊലപാതകത്തിൽ ആദരാഞ്ജലി അർപ്പിച്ചുള്ള പോസ്റ്റിലെ ആർ എസ് എസ് പരാമർശവുമായി ബന്ധപ്പെട്ടാണ് രാഹുൽ ഇപ്പോൾ ഒരു പരിഹാസം ഉയർത്തിയിരിക്കുന്നത്, ചില ചോദ്യങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. Swaraj ആദ്യം ഫേസ്ബുക്കിലിട്ട കുറിപ്പിൽ ആർ എസ് എസ് ഭീകരതയുടെ ഒടുവിലത്തെ ഇര എന്നായിരുന്നു കുറിച്ചിരുന്നത്. എന്നാൽ പിന്നീട് Swaraj റെഡ് സല്യൂട്ട് കൊമ്രേഡ് എന്ന് മാത്രമാക്കി ഇതിനെ മാറ്റുകയായിരുന്നു. ഇതിനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. ആർ എസ് എസ് ഭീകരത മസനഗുഡി വഴി ഊട്ടിക്ക് ടൂറ് പോയോ എന്നതടക്കമുള്ള ആറ് ചോദ്യങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വരാജിനെതിരെ ഉയർത്തിയിരിക്കുന്നത്. ഇതിനുള്ള മറുപടി സ്വരാജിൻ്റെ ഭാഗത്തു നിന്നും ലഭിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ Facebook കുറിപ്പിൻ്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. കൊല്ലപ്പെട്ട C P M local committee secretary സത്യനാഥന് ആദരാഞ്ജലികൾ. അദ്ദേഹത്തിൻ്റെ കൊലപാതകത്തിൻ്റെ ഉത്തരവാദികളെ എത്രയും വേഗം എത്രയും പെട്ടെന്ന് പിടികൂടി ശിക്ഷ ലഭിക്കാൻ വേണ്ടുന്ന ഇടപെടലുകൾ നടത്തണം. ശ്രീ സത്യനാഥൻ്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ ഒരു Facebook പോസ്റ്റ് ഇട്ടിരുന്നു. ആർ എസ് എസ് ഭീകരതയുടെ ഒടുവിലത്തെ ഇര എന്നതായിരുന്നു ആ കുറിപ്പിൽ എഴുതിയിരുന്നത്. സ്വാഭാവികമായും ആർ എസ് എസ് മനുഷ്യരെ കൊല്ലുന്ന പ്രസ്ഥാനമായതുകൊണ്ട് തന്നെ അതിൽ ഞെട്ടൽ തോന്നിയില്ല. മാത്രവുമല്ല, സ്വരാജിനോട് ഐക്യപ്പെടുക കൂടി ചെയ്തിരുന്നു. എന്നാൽ മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ ആർ എസ് എസ് പരാമർശം Swaraj ഒഴിവാക്കിയതിൽ ദുരൂഹതയുണ്ട്. അതുമായി ബന്ധപ്പെട്ട ചില സംശയങ്ങൾ ഇവിടെ പങ്കുവയ്ക്കുകയാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഒന്നാമതായി പറയുന്നത്, ആർ എസ് എസ് പരാമർശം പിൻവലിക്കാൻ സ്വരാജിന് ആരാണ് സമ്മർദ്ദം ചെയ്തത്? രണ്ടാമതായി, ആർ എസ് എസ് ഭീകരത മസനഗുഡി വഴി ഊട്ടിക്ക് ടൂറ് പോയോ? മൂന്നാമതായി, ആർ എസ് എസ് അല്ല കൊലപാതകത്തിന് പിന്നിലെന്ന് സ്വരാജിന് വിവരം കിട്ടിയോ? അങ്ങനെയെങ്കിൽ ആരാണ് കൊന്നത്? നാല്, ആർ എസ് എസ് ആണ് കൊലപാതകത്തിന് പിന്നിലെങ്കിൽ എമ്മിൻ്റെ മധ്യസ്ഥതയിൽ C P M R S S compromise ആയോ ഈ കേസെന്നും അദ്ദേഹം ചോദിക്കുന്നു. അഞ്ചാമതായി, സി പി എം നേതാവ് അറസ്റ്റിൽ എന്ന വാർത്ത കണ്ടിരുന്നു. അപ്പോൾ സത്യനാഥനെ കൊന്നത് പകൽ സി പി എമ്മും രാത്രിയിൽ ആർ എസ് എസുമായ മറ്റു പലരെയും പോലെ ഒരു സഖാവാണോ എന്നും അദ്ദേഹം ചോദിക്കുന്നു. ഏറ്റവും ഒടുവിലായി, വെഞ്ഞാറമൂട് കേസ് പോലെ ഇതും തേച്ചു മാച്ച് കളയുമോ എന്നും ആരായുന്നു. ഇങ്ങനെ പരിഹാസവും അതോടൊപ്പം പൊതുജനം ചോദിക്കാൻ ഉദ്ദേശിക്കുന്നതുമായിട്ടുള്ള ചോദ്യങ്ങളാണ് ഇക്കൂട്ടത്തിൽ അടിവരയിട്ട് പറയുന്നത്. ഒരാക്രമണം ഉണ്ടായാൽ അതിനെ രാഷ്ട്രീയവൽക്കരിക്കുന്ന ഒരു സ്ഥിരം സി പി എം ഇരട്ടത്താപ്പ് തന്നെയാണ് ഇതിന് പിന്നിലെന്നും പലരും കുറ്റപ്പെടുത്തുന്നുണ്ട്. C P M Koyilandy central local സെക്രട്ടറിയായ പെരുവട്ടൂർ പുളിയോവയൽ പി വി സത്യനാഥനാണ് വ്യാഴാഴ്ച രാത്രി പത്ത് മണിയോടെ അമ്പലപ്പറമ്പിൽ വെച്ച് വെട്ടേറ്റ് മരിച്ചത്. പെരുവട്ടൂർ മുത്താമ്പി ചെറിയപ്പുഴം പരദേവതാ പേരില്ലാത്തവൻ ക്ഷേത്രത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ നടന്ന ഉത്സവത്തിനോടനുബന്ധിച്ച് ഗാനമേള നടക്കുന്നതിനിടയിലായിരുന്നു ഈ ആക്രമണമുണ്ടായത്. കൊലപാതകത്തിൽ അഭിലാഷ് എന്ന മുപ്പതുകാരനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇയാൾ കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. നേരത്തെ ബ്രാഞ്ച് അംഗമായിരുന്ന അഭിലാഷിനെ പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഏഴ് വർഷം മുൻപ് പുറത്താക്കിയെന്നാണ് പാർട്ടി തന്നെ നൽകുന്ന വിശദീകരണം.
സത്യനാഥന്റെ ശരീരത്തിൽ മൂന്ന് വലിയ മുറിവുകളുണ്ടെന്നും കഴുത്തിലെ ആഴത്തിലുള്ള മുറിവാണ് മരണകാരണമെന്നുമാണ് പോലീസ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇതേക്കുറിച്ചുള്ള അന്വേഷണം പോലീസ് നടത്തിവരികയാണ്. ഇന്ന് വരെ കേട്ടുകേൾവില്ലാത്ത വിധമുള്ള അരുങ്കൊലയാണ് ക്ഷേത്രത്തിൽ അരങ്ങേറിയെന്നാണ് നാട്ടുകാരടക്കം പറയുന്നത്. ഉത്സവത്തിനെത്തിയ ഭക്തജനങ്ങളും ഗാനമേള കേൾക്കാനെത്തിയ നാട്ടുകാരുമടക്കം നൂറുകണക്കിന് ആളുകൾ ക്ഷേത്ര പരിസരത്ത് തിങ്ങി നിറഞ്ഞ് നിൽക്കുന്ന സാഹചര്യത്തിലായിരുന്നു. ക്ഷേത്ര ഓഫീസിന് മുന്നിൽ സി സി ടി വി ക്യാമറകളടക്കം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു ഈ കൊലപാതകം നടന്നത്. അയൽവാസിയും സത്യനാഥനൊപ്പം തന്നെ സി പി എം ബ്രാഞ്ച് കമ്മിറ്റിയിൽ നേരത്തെ പ്രവർത്തിച്ചിട്ടുള്ള അഭിലാഷ് കൂടിയാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത്. വളരെ വേഗത്തിൽ തന്നെ നാട്ടുകാർ സത്യനാഥനെ കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. പക്ഷേ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. സംഭവശേഷം ക്ഷേത്ര പരിസരത്ത് നിന്നും അഭിലാഷ് ഓടി രക്ഷപ്പെട്ടിരുന്നു. വൈകാതെ തന്നെ കൊയിലാണ്ടി പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയും ചെയ്തിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.